sabarimala വിശേഷങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Kalyan Silks, Calicut Road, Perinthalmanna.
സന്നിധാനത്ത് നടന്നുവരുന്ന പവിത്രം ശബരിമല ശുചീകരണ പദ്ധതിയുടെ ഈ വർഷത്തെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. വലിയ നടപ്പന്തലിലെ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട് Devaswom Board President Advocate P S Prashanth പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ദേവസ്വം ജീവനക്കാരുടെയും മറ്റ് ജീവനക്കാരുടെയും നേതൃത്വത്തിൽ സന്നിധാനത്ത് നടന്നുവരുന്ന ശുചീകരണ പദ്ധതിയാണ് പവിത്രം ശബരിമല. പവിത്രം ശബരിമല പദ്ധതിയുടെ ഈ വർഷത്തെ ഉദ്ഘാടനം Devaswom Board President Advocate P S Prashanth നിർവഹിച്ചു. വലിയ നടപ്പന്തലിലെ ശുചീകരണ പ്രവൃത്തികൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടാണ് പവിത്രം ശബരിമലയുടെ ഉദ്ഘാടനം നടന്നത്. Sabarimala executive officer B Murari Babu ചടങ്ങിൽ അധ്യക്ഷനായി. ശബരിമല സന്നിധാനവും പരിസര പ്രദേശങ്ങളും ശുചീകരിക്കുന്നതിനായി നാലു വർഷമായി നടന്നുവരുന്ന പദ്ധതിയാണ് ഇത്. ഡ്യൂട്ടിക്ക് തടസ്സമാകാത്ത രീതിയിൽ മുഴുവൻ ജീവനക്കാരെയും ഉപയോഗപ്പെടുത്തിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ദിവസവും രാവിലെ ഒൻപത് മുതൽ ഒരു മണിക്കൂർ നേരമാണ് ശുചീകരണം. ഓരോ ദിവസവും ഓരോ ഭാഗങ്ങളെന്ന രീതിയിലാണ് സന്നിധാനവും പരിസരവും ശുചീകരിക്കുന്നത്. ഓരോ തീർത്ഥാടന കാലത്തും സന്നിധാനത്ത് മാലിന്യമടിയുന്നതിന് ഒരു പരിധിവരെ ഈ പദ്ധതി വഴി പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് ഭക്തരെത്തുന്നതിനാൽ ഓരോ മണ്ഡലകാലവും പിന്നിടുമ്പോൾ ശബരിമലയിൽ ലോഡ് കണക്കിന് മാലിന്യങ്ങളാണ് അടിഞ്ഞുകൂടുന്നത്. ഇത് അന്നന്ന് തന്നെ പവിത്രം ശബരിമലയിലൂടെ ശുചീകരിച്ചെടുക്കുന്നതിനാൽ ജോലിഭാരമടക്കം കുറയുന്നുണ്ട്. News desk, today news.
Sabarimala വിശേഷങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Kalyan Silks, Calicut Road, Perinthalmanna.